Hi friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു തക്കാളിൻ്റെ ഫെസ്റ്റിവൽ കാണാനാണ് പോകുന്നത്, Tomato festival. അത് organic tomato festival കാണാനാണ് ഇന്ന് നമ്മൾ പോകുന്നത്.
നമ്മളൊരു പെട്രോൾ പമ്പിൽ എത്തിയേക്കാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചായിരുന്നു ഇവിടെ പെട്രോൾ എന്താ റേറ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ 7.8 യുവാനാണ് വരുന്നത്. അതായത് നാട്ടിലത്തെ ഒരു 85 രൂപ 90 രൂപയാണ് വരുന്നത്. പിന്നെ മറ്റേ 7.48 ഡീസലിന് വരുന്നത്. അധികം വില വ്യത്യാസം കാര്യങ്ങളൊന്നും ഇല്ല നാട്ടിലത്തെ വെച്ച് നോക്കുമ്പോൾ. അതായത് ഡീസലും പെട്രോളും തമ്മിൽ വലിയ വില വ്യത്യാസമില്ല. പക്ഷേ നാട്ടിലത്തെ വെച്ച് നോക്കുമ്പോൾ നല്ല ചീപ്പാണ് ഇവിടെ. ഇതാണ് ഇവിടുത്തെ പെട്രോൾ പമ്പ് കാര്യങ്ങൾ വരുന്നത്. പെട്രോൾ പമ്പിനോട് അടുത്ത് ചേർന്നിട്ട് തന്നെ സൂപ്പർ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എത്രേനാണോ വേണ്ടത് അതിനനുസരിച്ച് പൈസ അടയ്ക്കേണ്ടത് അവിടെ പോയിട്ടാണ് നമ്മൾ പൈസ അടയ്ക്കേണ്ടത്.
അങ്ങനെ നമ്മൾ ലൊക്കേഷനിൽ എത്തിയേക്കാണ്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു എന്ന് വിചാരിക്കണു. കഴിഞ്ഞ അഗ്രികൾച്ചറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫാമിങ്ങിൻ്റെ വീഡിയോ. അപ്പോൾ അതിലുണ്ടായിരുന്ന രണ്ട് ഫ്രണ്ട്സാണ് നമ്മുടെ ഒപ്പം ഉള്ളത്, ഇറാനിൽ നിന്നുള്ള മറിയം, എൽനാസ്. പിന്നെ നമ്മുടെ ചൈനീസ് ഫ്രണ്ടാണ് നമ്മളെ ഈ സ്ഥലങ്ങളിലേക്കൊക്കെ കൊണ്ടുപോയി കാണിക്കണ കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ വന്നിട്ട് ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കണത്, എക്സിബിഷൻ സ്റ്റോളിൽ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
നമ്മളിവിടെ ജിങ്യാങ് എന്ന് പറഞ്ഞ സിറ്റിയിലെ, ഷാൻസിയിലെ ജിങ്യാങ് എന്ന് പറഞ്ഞ സിറ്റിയിൽ ഒരു Tomato festival നടക്കുന്നുണ്ട്. ഇവരുടെ ഓർഗാനിക് ടൊമാറ്റോ, നമ്മൾ അന്ന് വീഡിയോയിൽ കണ്ട പോലത്തെ ഓർഗാനിക് ടൊമാറ്റോന്റെ ഇന്നിവിടെ ഫെസ്റ്റിവലാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഫുള്ള് പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഒപ്പം മറിയും എൽനാസും ഉണ്ട്. അവര് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. ചൈനീസ് ആൾക്കാരായിട്ട് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ ഫുള്ള് ടൊമാറ്റോസിന്റെ തക്കാളീന്റെ ഓരോ സ്റ്റോളുകളാണുള്ളത്. എല്ലാം ഓർഗാനിക് തക്കാളികൾ തന്നെ. ഇവിടെ ഇവര് ഫോറിനേഴ്സിനെ കണ്ടപ്പോ വെറും ഫോട്ടോ എടുക്കല് മാത്രാ.
ഇവിടെ ഇപ്പോൾ എല്ലാവരും തക്കാളി ഇങ്ങനെ പച്ചയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ഇൻട്രൊഡക്ഷൻ സ്പീച്ചും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒക്കെ ചൈനീസിൽ തന്നെയാണ് അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നു.
അങ്ങനെ അവിടെ തക്കാളി ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്.
170余种，打造出瑞星园、世苑、花田喜事等特色品牌30余个。泾阳西红柿因其鲜红圆润、实而不空、皮薄沙软、清甜爽口的样貌口感，成功入选省级农业品牌，被纳入第五批全国名特优新农产品名录。
എല്ലാം
番茄的世界，世界的番茄。今天，泾阳西红柿已步入到。
നല്ല കളർഫുള്ളായിട്ടുള്ള മഞ്ഞ, പച്ച, ചുവപ്പ്, ഓറഞ്ച്, അങ്ങനെ എല്ലാ കളറിലുള്ള തക്കാളി ഇവിടെ ഉണ്ട്. കുറച്ച് നേരം നമ്മൾ ചൈനീസ് അമ്മച്ചിമാർ ഡാൻസ് കളിക്കണതൊക്കെ നോക്കിയിരുന്നു. അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അവർ കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് അവിടെ.
തക്കാളീൻ്റെ കുറേ സ്റ്റോള് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയും നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ലൈവ് സ്ട്രീം ചെയ്തിട്ടാണ് പ്രൊഡക്റ്റ് കുറേ ഇവർ എക്സ്പ്ലെയിൻ ചെയ്യണതും കാര്യങ്ങളൊക്കെ ചെയ്യണത്. ദേ ഇവിടെ ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രൊഡക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഇവിടുത്തെ ഈ ഓർഗാനിക് തക്കാളി ഇവർ പ്രൊമോട്ട് ചെയ്യുക. അങ്ങനെ ഫുള്ള് ചൈന മൊത്തം ഇതാക്കിയാണ് ഇവരുടെ സംഭവം. ഇവിടെ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
所有的展位啊，依然继续我们第二个环节品鉴和参观时刻，希望大家能够在这里啊把甜。
അങ്ങനെ നമുക്ക് 2 പെട്ടി തക്കാളി കിട്ടിയിട്ടുണ്ട്. ഇനി തക്കാളിയുടെ എക്സിബിഷൻ വന്നിട്ട് നമുക്ക് കിട്ടിയ ഗിഫ്റ്റാണ് 2 പെട്ടി തക്കാളി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എക്സിബിഷൻ കഴിഞ്ഞ് ഇനിയപ്പോൾ നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. ഇന്നത്തെ ടൈം ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റി. കുറച്ച് ചൈനേൻ്റെ ഓർഗാനിക് രീതിക്കുള്ള എക്സിബിഷനും തക്കാളി ഫാമിങ്ങിൻ്റെ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബൈ.